നമസ്കാരം. രാജ്യത്ത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ നടപടികൾ തുടങ്ങി saudiarabia. ഇതിന്റെ ഭാഗമായി റെസ്റ്റോറന്റുകൾക്കും മറ്റ് ഭക്ഷ്യസാധന വിതരണ കേന്ദ്രങ്ങൾക്കും പുതിയ നിയന്ത്രണങ്ങളും മാർഗനിർദ്ദേശങ്ങളും Saudi municipal and rural affairs മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം രാജ്യത്തെ റെസ്റ്റോറന്റുകളിലും ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലും ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഉറവിടം സ്ഥാപന ഉടമയ്ക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ പാകത്തിൽ കൃത്യമായ സംവിധാനം ഉണ്ടാക്കണമെന്നാണ് നിർദ്ദേശം. ചേരുവകളുടെ കാലാവധിയും ഭക്ഷണ സാധനങ്ങളുടെ പാക്കിംഗ് വേളയിൽ ഉപയോഗിച്ച വസ്തുക്കളുടെ വിശദാംശങ്ങൾ, പാക്കേജിന്റെ കാലാവധി, സപ്ലൈ ചെയ്ത വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ വിശദാംശങ്ങൾ, സപ്ലൈ ചെയ്ത ഭക്ഷണ സാധനങ്ങളുടെ അളവ് തുടങ്ങിയ വിശദാംശങ്ങൾ സ്ഥാപനത്തിൽ ഉണ്ടാകണം. ഇതിന് കൃത്യമായ ക്രമീകരണം ഉണ്ടാക്കണം. ഒരു ഉൽപ്പന്നത്തിൽ നിന്ന് വിഷബാധ റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ അത് നിരോധിക്കപ്പെടുകയോ ചെയ്യുന്ന പക്ഷം എവിടെയൊക്കെ അത് വിതരണം ചെയ്യപ്പെട്ടുവെന്ന് എളുപ്പത്തിൽ തിരിച്ചറിയുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാൻ സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയാണിതെന്നാണ് അധികൃതർ പറയുന്നത്. റെസ്റ്റോറന്റിൽ ഭക്ഷണ സാധനങ്ങൾ എത്തുമ്പോൾ തന്നെ അതിന് ഇൻവോയ്സോ വൗച്ചറോ നൽകുകയും അത് സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യണം. അവശ്യഘട്ടങ്ങളിൽ ബന്ധപ്പെടാൻ ഭക്ഷണ വിതരണക്കാരുടെ കോൺടാക്ട് നമ്പറും സ്ഥാപന ഉടമയുടെ കൈവശം ഉണ്ടാകണമെന്നും പുതിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ നിർദ്ദേശം വൈകാതെ റെസ്റ്റോറന്റുകൾക്കും ഭക്ഷണ വിതരണശാലകൾക്കും കൈമാറുമെന്ന് സൗദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച റിയാദിൽ ഭക്ഷ്യവിഷബാധയേറ്റ ഒരാൾ മരിക്കുകയും നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. റിയാദിലെ ഒരു റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്കാണ് വിഷബാധയേറ്റത്. 69 സൗദി പൗരന്മാരും 6 പ്രവാസികളും ഉൾപ്പെടെ ആകെ 75 പേർക്കാണ് ഭക്ഷ്യവിഷബാധ സംശയം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ 50 പേർക്ക് ബോട്ടുലിസം ഭക്ഷ്യ വിഷബാധ സ്ഥിരീകരിച്ചതായും മന്ത്രാലയം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഒരു റെസ്റ്റോറന്റിൽ നിന്നുള്ള ഭക്ഷണം കഴിച്ചാണ് എല്ലാ വിഷബാധകളും ഉണ്ടായതെന്ന അന്വേഷണത്തിൽ ബോധ്യമായതായി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന രോഗികളെ മന്ത്രാലയം നിരീക്ഷിക്കുകയും പ്രത്യേക പരിചരണം നൽകുകയും ചെയ്തു വരുന്നുണ്ട്. ശരിയായ രീതിയിൽ പാചകം ചെയ്യാത്ത വസ്തുക്കൾ അടച്ചിട്ട പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നതിനെ തുടർന്നുണ്ടാകുന്ന ബോട്ടുലിസം ടോക്സിൻസ് ആണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായത്. ഇതടങ്ങിയ ഭക്ഷണം കഴിക്കുന്നവർക്ക് ആന്തരികമായ അണുബാധ ഉണ്ടാവുകയും അത് പക്ഷാഘാതത്തിനോ മരണത്തിനോ വരെ ഇടയാക്കുകയും ചെയ്യും. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നടപടികൾ സൗദിയിലെ റെസ്റ്റോറന്റുകളിൽ നടപടികൾ കർശനമാക്കിയത്. അതേസമയം കഴിഞ്ഞ ആഴ്ചയുണ്ടായ സംഭവത്തിന് ശേഷം പിന്നീട് ഭക്ഷ്യവിഷബാധ കേസുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഭക്ഷ്യവിഷബാധയുമായി ബന്ധപ്പെട്ട് ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് മന്ത്രാലയം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.